ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട, എന്നും പ്രധാനപ്പെട്ടതാണ്, എങ്കിലും ഇത് എൻ്റെ എല്ലാ മക്കളും കേൾക്കണം. എന്താ കാര്യം എന്ന് വിചാരിച്ചാല്, അനേകര് ഈ പൈശാചിക ശക്തി ഞങ്ങളുടെ വീട് വിട്ടുപോകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയുന്നതിന്റെ പിന്നിലത്തെ മെയിൻ പോയിന്റ്. നമുക്ക് നമ്മുടെ സഭ നമ്മെ പഠിപ്പിക്കുന്ന നമ്മുടെ ബൈബിളിൽ ഒരു പുസ്തകമുണ്ട്, തോബിത്ത് എന്ന് പറഞ്ഞ ഒരു പുസ്തകം. അത് എല്ലാവരും വിവാഹ സമയം വന്നാൽ മക്കൾക്ക് വിവാഹം നടക്കാൻ വേണ്ടിയും വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാലും അവർക്ക് വിവാഹ പ്രായമായാലും ഓരോ അധ്യായം തോബിത്തിന്റെ പുസ്തകം ഓരോ ദിവസവും വായിക്കണം. Praise the Lord. ആദ്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം, വചനം ദൈവമാണ്, വചനമാകുന്ന യേശുവാണ് അതിലത്തെ ഓരോ വാക്കുകളും. അത് നമുക്ക് ജ്ഞാനം തരും, ശുദ്ധി തരും, അശുദ്ധാത്മാക്കളെ പുറത്താക്കും, നമുക്ക് സൗഖ്യം തരും. അത് നിങ്ങൾ ആദ്യം വിശ്വസിക്കുക കുട്ടികളെ, വിശ്വസിക്കണം അത്. ഇപ്പോ ഒന്ന് രണ്ട് കുട്ടികള്, വിജാതീയ മക്കള്, ഹിന്ദു മക്കള് നമ്മുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ കൃപാസനത്തിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് പകച്ചു നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പ്രധാനമായിട്ടിത് ഫോളോ ചെയ്യാവുന്നതാണ്. Praise the Lord. അതായത് നമ്മള് ഹിന്ദു മക്കൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞങ്ങളൊന്നും വീടുകളിലെ ചൊവ്വാഴ്ചയും കഴിവിന് പരമാവധി ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അങ്ങനത്തെ ആ ഒരു കാര്യങ്ങൾ നോക്കുന്നവരായിരുന്നു ഒരു കാലഘട്ടത്തില്. ഇറച്ചിയും മീനും മാക്സിമം കഴിക്കില്ല. ഇപ്പൊ നമ്മുടെ സഭ നമുക്ക് വെള്ളിയാഴ്ച മാംസം ഉപേക്ഷിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് നമ്മെ. ഞങ്ങള് പ്രധാനമായിട്ടും ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു, സന്ധ്യക്ക് നമ്മുടെ വീടുകളില് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഒരു 6 മണി ശേഷത്തിന് ശേഷം മീൻ വറക്കില്ല. മീൻ വറക്കുന്ന മണം പുറത്ത് പോകരുത് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അമ്മയൊക്കെ എന്നെ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് എനിക്ക് ജോലിയുള്ള കാലഘട്ടമൊക്കെ ആയിരുന്നു. ജോലി കഴിഞ്ഞ് വരുമ്പം ചിന്തിക്കാൻ വയ്യ മക്കളെ, ഓടിയങ്ങോട്ട് വരുന്നു, കുട്ടി മോന്റെ യൂണിഫോം കഴുകിയിടുന്നു, അത് കഴിയുമ്പോഴത്തേനും മൂത്തവന്റെ യൂണിഫോം കഴുകുന്നു, അത് കഴിയുമ്പോഴത്തേക്കും പിറ്റേ ദിവസത്തേക്ക് വേണ്ട, അന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും ദോശയൊന്നും അല്ല, ചോറാണ് എല്ലാവരും കഴിക്കുക. അപ്പോ അതിന് വേണ്ട തയ്യാറെടുപ്പ്, ഉപ്പേരിക്ക് വേണ്ടത് നന്നാക്കി വെക്കുന്നു, മീൻ കറിക്ക് വേണ്ട തയ്യാറാക്കുന്നു. ഇങ്ങനെ കുട്ടികളുടെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടുന്ന യൂണിഫോം, ഒപ്പം തന്നെ എനിക്ക് ഉപയോഗിക്കേണ്ട ഡ്രസ്സ് ഒക്കെ അയൺ ചെയ്യല്, അങ്ങനെ പണിയൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല നമുക്കന്ന്. വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ മിക്സി ഉണ്ടായിരുന്നു.
പിന്നെ ഫ്രിഡ്ജും ഉണ്ടായിരുന്നു. എന്നല്ലാതെ വാഷിംഗ് മെഷീനോ അങ്ങനെ ആധുനിക സൗകര്യങ്ങൾ ഒന്നുമില്ലായിരുന്നു. ആ പണ്ടത്തെ കാലത്തെ ജീവിതമല്ലേ, അവരിങ്ങനെ കസേരയിൽ ഇരുന്നിട്ട് അത് ചെയ്യ് ഇത് ചെയ്യെന്ന് ബൈ ഓർഡർ ഇടും. അപ്പൊ നമുക്ക് അച്ഛനും അമ്മേനെയൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊക്കെ ആലോചിച്ച് നോക്കിയിട്ട് നമുക്ക് കൊതിക്കാമെന്നല്ലാതെ യാതൊരു രക്ഷയുമില്ല. നമുക്ക് അങ്ങനത്തെ ഒരു ജീവിതം താല്പര്യവും ഇല്ല കേട്ടോ. അത് ദൈവികമല്ല എന്നാണ് എന്റെ വിശ്വാസവും. നമ്മുടെ മക്കളായിട്ട് നമ്മൾ അവരെ കാണണം. മരുമക്കളെയൊക്കെ അവര് കുറേ കിടന്ന് പണിയെടുക്കുമ്പം നമ്മൾ അവരൊന്ന് ഹെൽപ്പ് ചെയ്യാന്നുള്ളത് ദൈവം കാണുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ എന്റെ മരുമക്കള് രണ്ടുപേരും, മൂത്ത മരുമകള് കുറച്ച് ദിവസമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പൊ അവരിവിടെ ഇല്ലല്ലോ, UK-യിലാണ്. രണ്ടാമത്തവര് മാസത്തിലൊരിക്കൊക്കെ വരികയാണെങ്കിൽ ആ കുഞ്ഞിന്റെ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അത് ഞാൻ അവളെ സഹായിച്ചു കൊടുക്കും. അമ്മ ചെയ്യാൻ മോളെ എന്ന് പറയും. മോള് വിശ്രമിച്ചോ, ഉറങ്ങണ നേരമാകുമ്പോ ഞാൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് എന്റെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തി ഉറക്കിയിട്ട് മോള് ഉറങ്ങിക്കോ, നീ പോയി കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയും ഞാൻ. അവൾക്കതൊരു സഹായമാവട്ടെ എന്നാണ് വിചാരിക്കുക. വല്ലപ്പോഴും 2 ദിവസം 3 ദിവസം വരുമ്പോഴല്ലേ കുട്ടികളെ നിങ്ങൾക്കങ്ങനെ ഒരു സഹായം കിട്ടുള്ളൂ എന്നാ ഞാൻ പറയാ. അവിടെയൊക്കെ എനിക്ക് അവരോട് ഇഷ്ടവുമാണ്. എന്റെ മോനെ നോക്കേണ്ട മക്കളാണ് അവര്. അതുകൊണ്ട് അവരോട് ഞാൻ ഭയങ്കര കരുണയും സ്നേഹവും കൊടുത്തുകൊണ്ടാണ് അവരെ മുൻപോട്ട് നയിക്കുക. Praise the Lord. അപ്പോ ഇപ്പൊ ഇവിടെ നമ്മുടെ വിഷയം അതല്ല. എന്താച്ചാല് അന്ന് കാലത്ത് മീൻ വറുക്കാൻ സന്ധ്യക്ക് ഇവര് സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ ചെയ്യില്ല പേടിച്ചിട്ട്. ആ നേരത്തെ തിരക്ക് കൂട്ടിട്ട് അമ്മ പുറത്തേക്ക് എവിടേക്കെങ്കിലും മാറിയിരിക്കാന്ന് കണ്ടാൽ പെട്ടെന്ന് വേഗം മീൻ വറക്കും, കുഞ്ഞിന് ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോ ഇന്ന് നമ്മള് യേശുവിലേക്ക് വന്നു കഴിഞ്ഞപ്പം കണ്ടൊരു പാഠമായിരുന്നു തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തില്. അതിലിങ്ങനെയാണ് 1-2 കാര്യം നമ്മെ പഠിപ്പിക്കുന്നത്. 4:17 പറയാണ്, നീതിമാന്മാരുടെ ശവകുടീരത്തിങ്കൽ അപ്പം വിതരണം ചെയ്യുക, പാപികൾക്ക് കൊടുക്കരുത് എന്ന്. കണ്ടോ, നീതിമാന്മാരുടെ ശവകുടീരത്തിങ്കൽ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? മരിച്ചവർക്ക് വേണ്ടുന്ന കടമകൾ ചെയ്യുക, അവർക്ക് വേണ്ടി നീ ദാനധർമ്മം ചെയ്തോളൂ, അത്രയും പോലും പാപികൾക്ക് കൊടുക്കരുത് എന്ന് കർത്താവിന്റെ വചനമാണ്. രണ്ടാമത് പറയാണ്, ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക, നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. ജനതകൾക്ക്, ആരാ ജനതകൾ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ജനതകൾക്ക് ജ്ഞാനം നൽകപ്പെട്ടിട്ടില്ല. കർത്താവാണ് എല്ലാ നന്മയും നൽകുന്നത്. അവിടുന്ന് എളിമപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നവനെ അങ്ങനെ ചെയ്യുന്നു. അതിനാൽ മകനെ, എന്റെ കൽപ്പനകൾ അനുസ്മരിക്കുക, അവ നിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ അനുവദിക്കരുത്. കേട്ടു എന്റെ കുട്ടികള്? അപ്പൊ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തോട് നന്ദി പറയണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഇതായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം, പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ ഒരു പോയിന്റ്, 21-ാം തിരുവാക്യം, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിനിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. കേട്ടോ മക്കളെ ആ പറഞ്ഞ വാക്ക്? നിനക്ക് വലിയ സമ്പത്ത് വരാനുള്ള കാര്യങ്ങളാണ് ആ പറഞ്ഞത്. വീണ്ടും നമുക്ക് കേൾക്കാം. അതായത് അങ്ങനെ ഈ തോബിത്ത്, നിങ്ങൾ ആ ബൈബിൾ ഭാഗം ഒന്ന് വായിക്കോ. ഈ തോബിത്ത് എന്ന് പറയുന്ന വ്യക്തിയെ റാഫേൽ മാലാഖ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിയുമ്പം അവർ രണ്ടുപേരും കൂടി നടന്നു പോകുമ്പോ പെട്ടെന്ന് ഒരു മീനെ കാണുകയാണ് ഒരു പുഴയുടെ അടുത്ത് വന്നപ്പം. മാലാഖ പറഞ്ഞു, പിടിക്ക്, അതിനെ വേഗം പിടിക്കുന്നു. അതിനെ വെട്ടിപ്പിളർന്ന് അതിന്റെ ചങ്കും കരളും കയ്പയും എടുത്ത് സൂക്ഷിക്കുക. അവൻ അങ്ങനെ ചെയ്തു. അനന്തരം അവർ ആ മത്സ്യം പൊരിച്ചു തിന്നു. മറ്റതെന്താണ്? കയ്പയും ചങ്കും കരളും കയ്യിൽ സൂക്ഷിച്ചു വെച്ചു. മത്സ്യത്തിന്റെ ചങ്കും കരളും കയ്പയും എന്തിനാണ്? തോബിയാസ് ചോദിച്ചു. ഒരു പിശാചോ അശുദ്ധാത്മാവോ ഏതെങ്കിലും സ്ത്രീയെയോ പുരുഷനെയോ ഉപദ്രവിച്ചാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി, അവയുടെ ശല്യം പിന്നെ ഉണ്ടാവുകയില്ല. തിമിരം ബാധിച്ച കണ്ണിൽ കയ്പ പുരട്ടിയാൽ മതിയെന്ന്, അത് മാറിപ്പോകുത്രേ. അപ്പൊ നമ്മള് എപ്പോഴും പറയും ഒമേഗ-3 അല്ലെങ്കിൽ മത്സ്യത്തിന്റെ കുറവ് കൊണ്ടാണ് നമുക്ക് തിമിരം, കണ്ണിന്റെ കാഴ്ച കുറയും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ ധാരാളം മത്സ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനാണ് ഈ ബൈബിൾ ഭാഗം പോലും നമ്മെ പഠിപ്പിക്കുന്നത്. ഒപ്പം പറയുന്നു, പിശാച് വിട്ടുപോകാൻ സന്ധ്യക്ക് മീൻ വറക്കാൻ. കേട്ടു എന്റെ കുട്ടികള്? അങ്ങനെ 8-ാം അധ്യായത്തിൽ പറയാണ്, ഇവര് രണ്ടുപേരും വിവാഹം കഴിഞ്ഞു. ഭക്ഷണത്തിന് ശേഷം തോബിയാസിനെ അവർ സാറായുടെ അടുത്തേക്ക് നയിച്ചു. അവൻ റഫായേലിന്റെ വാക്കുകൾ അനുസ്മരിച്ച് ധൂപകലശത്തിലെ തീക്കനലിൽ മത്സ്യത്തിന്റെ ചങ്കും കരളും ഇട്ട് പുകച്ചു. മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിന്റെ അങ്ങേ അറ്റത്തേക്ക് പലായനം ചെയ്തു. ദൂതൻ അവനെ ബന്ധിച്ചു. മണവറയിൽ അവർ തനിച്ചായപ്പോൾ തോബിയാസ് എഴുന്നേറ്റ് സാറായോട് പറഞ്ഞു, നമുക്ക് എഴുന്നേറ്റ് കർത്താവിന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. എത്ര പേരിത് ചെയ്യുന്നുണ്ട്? വിവാഹം കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടതാണ്. രണ്ടുപേരും കൂടി ബെഡ്റൂമിൽ എല്ലാവരും ഒഴിഞ്ഞു എന്ന് കാണുമ്പോ മുട്ടുകുത്തുകയാണ്. ഇത്തിരി കുന്തിരിക്കം പുകച്ചോളൂ. പറ്റുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അന്ന് സന്ധ്യയ്ക്ക് ഒരു മീൻ വറക്കൊക്കെ ചെയ്തോ. എന്നിട്ട് പറയാണ്, കുന്തിരിക്കം പുകച്ച ആ റൂമിൽ വെക്കുക, മുട്ടുകുത്തുക, രണ്ടുപേരും കൂടി കൈ കോർത്ത് പിടിച്ച് ഇന്നേ ദിവസം ഞങ്ങളെ ഒന്നിപ്പിച്ച ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് നല്ല മക്കളെ തന്ന്, ദൈവത്തിനും മനുഷ്യന്റെയും പ്രീതിയുള്ള മക്കളെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾക്ക് ഞങ്ങൾ അനുഗ്രഹത്തിന് കാരണമാകട്ടെ. ഞങ്ങളായിട്ട് ആരുടെയും കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണീര് വീഴാനോ, ഞങ്ങളായിട്ട് ആരുടെയും ഒരു ശാപം ഞങ്ങളുടെ മുറ്റത്ത് വരാനോ ഇടവരുത്തരുത് കർത്താവേ. ഞങ്ങൾക്ക് നല്ല മക്കളെ തന്ന് വിദ്യാഭ്യാസവും ഐശ്വര്യവും സമാധാനവും സന്തോഷവും ദൈവഭയവുമുള്ള മക്കളെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കണം. Praise the Lord. തോബിത്തിന്റെ പുസ്തകം തന്നെ നമ്മള് ഇങ്ങനെയൊക്കെ പറയുമ്പോ എത്ര പേര്, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, എന്നാലും തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 15-ാം തിരുവാക്യത്തിൽ പറയാണ്, ഏറ്റവും അവസാനം റാഫേൽ മാലാഖ പറയാണ്, ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. അപ്പൊ 7 ദൂതന്മാരാണ് നമ്മുടെ പ്രാർത്ഥനകൾ കർത്തൃസന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ആരാണെന്നുള്ളത്, ആര് പേരൊക്കെയാണ്. Michael, Gabriel, Raphael, Uriel, Jeremiel, Raguel, അങ്ങനെ പറഞ്ഞ ഒരു 7 പേരാണ്. ഇവരാണ് ഈ പ്രാർത്ഥനകൾ കർത്തൃസന്നിധിയിൽ കൊണ്ടുപോയി വെക്കുന്നവര്. അതിലൊരാളാണ് റാഫേൽ മാലാഖ. റാഫേൽ മാലാഖയോട് മാധ്യസ്ഥം ചോദിച്ചാൽ പൈശാചിക ശക്തികൾ വിട്ടുപോകും. അതാണ് ആ പെരുന്നാളിന്റെ അന്നൊക്കെ അത്രമാത്രം ജനം അവിടെ വന്നുകൂടുന്നത്. ഈ വിശുദ്ധൻ, ഈ മിഖായേൽ മാലാഖയുടെ ദൗത്യമാണ് ആ പറഞ്ഞു കേട്ടത്. ഈ വിശുദ്ധരുടെ സന്നിധിയിൽ പ്രവേശിക്കുന്ന 7 ദൂതന്മാരിൽ, പ്രാർത്ഥന സമർപ്പിക്കുന്ന 7 ദൂതന്മാരിൽ ഒരുവനാണ് ഞാൻ. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോ വിശുദ്ധ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ മാലാഖമാരെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിക്കണമേ. എല്ലാ ദിവസവും നവവൃന്ദം മാലാഖമാരോട് മാധ്യസ്ഥം ചോദിക്കുക. അവര് നമ്മുടെ വീടിന് ചുറ്റും ഉണ്ടായിരിക്കട്ടെ. ഞാനിപ്പോ ഇത് പറയുമ്പോ എന്റെ കുട്ടികളോട് ഒരു കാര്യം പറയാ. എന്റെ വീട്ടിൽ അടിച്ചു മാറാൻ വേണ്ടി ഒരു കുട്ടി വരും. മിക്കവാറും ദിവസങ്ങൾ അവൾ എന്റെ വീട്ടിലേക്ക് എടുക്കുകയും ചെയ്യും. അപ്പോ അവള് പറയാണ്, അവള് ഭയങ്കര അമ്പലവാസിയാ. അവള് പറയാണ്, അവൾ ഒരു ദിവസം ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടുന്ന്. ഭയങ്കര മഴയായിരുന്നു ചേച്ചി, ഇവിടെ ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടുന്ന്. അപ്പൊ ചോദിച്ചു, ആരായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് അവള് ഇങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോ നമ്മുടെ ഈശോയുടെ ഒരു വലിയ ചിത്രം, അത് ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വലുതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ വ്യക്തിയായിരുന്നു അതെന്ന്. അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞത്, ഈ വ്യക്തിയായിരുന്നു ഇവിടെ നിന്നിരുന്നതെന്ന്. Praise the Lord. ഒരു പ്രാവശ്യം ഇതുപോലെ എനിക്കതുകൊണ്ട് ഭയം, അവൾക്ക് പേടി അങ്ങോട്ട് വരാൻ. കേറി വരുമ്പോഴത്തേക്ക് അവള് പറയും, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നേ. ഞാൻ പറയും, നീ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചോളാൻ. എനിക്കിഷ്ടമാണ് അവളെ. നീ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചോ എന്ന് പറയും. കാരണം എത്ര നീറ്റായിട്ട് അവള് പണിയെടുക്കാന്നറിയോ, ഒരു കള്ളത്തരല്ല അവളുടെ പണിയില്. ഹല്ലേലൂയ. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ എന്റെ കുട്ടികളോട് ഞാൻ പറയാ. എന്റെ ഷിജി എന്ന് ഞാൻ പറയാറില്ലേ, എന്റെ കുട്ടി കൊന്ത കെട്ടിയിട്ടൊക്കെ എനിക്ക് തരാറുണ്ട്, എന്നെ കൊന്ത കെട്ടാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മകള്.
അവൾ എന്നോട് പറഞ്ഞതാ, ഒരിക്കൽ അവൾ സ്വപ്നം കണ്ടിരിക്കുകയാണ്, കർത്താവിന്റെ വചനം സത്യമാണെന്ന് കർത്താവ് അവളെ തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. അവള് നമ്മുടെ വീട്ടിലേക്ക് അവളുടെ ഭർത്താവും കൂടി വരികയാണെന്ന്. ഈ വീടിന് ചുറ്റിലും നിറച്ച് പട്ടാളക്കാർ നിൽക്കുന്നു അത്രേ. അവരുടെ കയ്യിൽ തോക്കും അവരുടെ തൊപ്പിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു എന്ന്. അവര് ചോദിക്കുന്നു, ടോക്കൺ എടുത്തിട്ടാണോ വന്നിരിക്കുന്നതെന്ന്. അപ്പൊ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ ചേച്ചിയാ, ടോക്കൺ എടുക്കാതെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ കർത്താവിന്റെ വചനമാണ്. ദൈവഭക്തന്റെ ചുറ്റും അവിടുന്ന് പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവിന്റെ ദൂതൻ അവർക്ക് ചുറ്റും. രണ്ടാമത് പറയണ പിന്നെ സക്രിയായുടെ പുസ്തകം, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല. എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്. വചനം സത്യമാണ് മക്കളെ. ഞാൻ അതിന്റെ മധ്യത്തിൽ അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. Praise the Lord. എന്റെ വിശ്വാസം മുഴുവനും അതാണ്. എന്റെ കർത്താവ് ഇവിടെയുണ്ട്. എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. പിന്നെ സഹനങ്ങളില്ലാത്ത ജീവിതം ആരുടെ? ബൈബിള് വായിക്കി, ലേഖനങ്ങൾ പൗലോസ് ശ്ലീഹായുടെ, അതിൽ മുഴുവൻ സഹനത്തെ കുറിച്ച് പറയുന്നു. രണ്ടാമത് പൈശാചിക ശക്തിയെ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളതാ. അതുകൊണ്ട് നമുക്കറിയാം ഇവൻ നമ്മളെ പല രീതിയിലും പീഡിപ്പിക്കും വിഷമിപ്പിക്കുകയും ചെയ്യുമെന്ന്. പ്രിയമുള്ളവരെ, നാളെ ഇതിന്റെ ബാക്കി പത്രം ചേച്ചി പറയാൻ സൗകര്യം കിട്ടട്ടെ എന്ന് ചേച്ചി പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട്, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.